സഭയുടെ പ്രധാന പ്രതിസന്ധികളിൽ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് ഗ്ലോബൽ കത്തോലിക്ക കോൺഗ്രസ് പുലർത്തുന്നത്. എറണാകുളം ഏകീകൃത കുർബാന പ്രശ്നത്തിൽ മാർ പാപ്ലാൻ ഇടപെടാനും ഏകീകൃത കുർബാന അർപ്പിക്കാനും ഗ്ലോബൽ കത്തോലിക്ക കോൺഗ്രസ് തയ്യാറാകുന്നു. പ്രസ്താവനകളും യോഗങ്ങളും അല്ലാതെ ഇടവകകൾ കേന്ദ്രീകരിച്ചുള്ള സമരങ്ങൾ നടത്താൻ റെമിജിയോസ് മെത്രാന്റെ ഈ സംഘടന തയ്യാറാകുമോ? എറണാകുളത്ത് KCYM സഭയെ ആക്രമിക്കുമ്പോൾ നിശബ്ദത പാലിക്കുകയാണ് എറണാകുളം അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ്. കഴിഞ്ഞ 10 വർഷമായി ഭാരവാഹികളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. എല്ലാവരും നോമിനേഷനിൽ വരുന്നു. മേജർ ആർച്ച് ബിഷപ്പും ബിഷപ്പ് ഡെലിഗേറ്റും വൈദിക ഡയറക്ടറും നയിക്കുന്ന ഈ പ്രസ്ഥാനം ഏറാൻ മൂളി സംഘടനയായി നിലകൊള്ളുന്നു. ജനാധിപത്യം ഒട്ടുമില്ലാത്ത അവസ്ഥയിലൂടെ ഈ പ്രസ്ഥാനം കടന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ അപജയം. സജീവമായി പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ഒഴിവാക്കി പിൻവാതിലിൽ കൂടി ചിലരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന അവസ്ഥയും ഈ സംഘടനയിലെ അല്ലാതെ മറ്റൊരിടത്തും നടക്കുകയില്ല. വിശ്വാസികൾക്ക് അധികാരമില്ലാത്ത പ്രസ്ഥാനമാണ് കത്തോലിക്ക കോൺഗ്രസ്. പല രൂപതകളിലും നിയതമായ സംഘടനാ രീതികൾ കത്തോലിക്ക കോൺഗ്രസിന് ഇല്ല എന്നുള്ളത് രസകരമായ ഒരു അവസ്ഥയാണ്. പല രൂപതകളിലും മെത്രാന്മാരും അച്ഛന്മാരുമാണ് സംഘടനയെ നിയന്ത്രിക്കുന്നത്. വിശ്വാസികൾ സംഘടനയ്ക്ക് പുറത്താണ്. മധ്യ കേരളത്തിലെ യൂണിറ്റുകളെല്ലാം നിർത്തിപ്പോകുകയാണ്. താമരശ്ശേരി രൂപതയിൽ നിന്ന് മാത്രം ചിലരെ കുത്തിത്തിരുകി നേതാക്കളാക്കുന്ന പ്രസ്ഥാനം എന്ന് പറയേണ്ടി വരികയും ചെയ്യും. മെത്രാൻ വൈദിക കൂട്ടുകെട്ട് കത്തോലിക്ക കോൺഗ്രസിൽ നിന്നും മാറിയാലേ ഈ പ്രസ്ഥാനം ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. സീറോ മലബാർ സമുദായത്തിന്റെ ശാക്തീകരണമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. അതിനു പകരം രാഷ്ട്രീയത്തിലും കച്ചവടങ്ങളിലും കേന്ദ്രീകരിക്കുകയാണ് ഇന്ന് കത്തോലിക്ക കോൺഗ്രസ് ചെയ്യുന്നത്. സീറോ മലബാർ സഭയെ പിന്നിൽ നിന്നും കുത്തുന്ന കേരള കോൺഗ്രസിന്റെയും ബി ടീമിനെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജന്റായി മാറിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം. അഭിമാനത്തോടെ നേതാവെന്ന് പറയാൻ ആരുമില്ലാത്ത അവസ്ഥയും ഈ പ്രസ്ഥാനത്തിന് ഇപ്പോഴുണ്ട്. വൈദികനും മെത്രാനും പ്രാധാന്യമുള്ളത് ഒരു പ്രസ്ഥാനമായി കത്തോലിക്ക കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് മെത്രാൻ വൈദിക മേധാവിത്വത്തിൽ നിന്ന് മോചിതമാകുക തന്നെ വേണം. പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ വൈദികനായ ഡയറക്ടർ അല്ല മാധ്യമങ്ങളിൽ പറയേണ്ടത്. ഇത്തരം വൈദിക ഡയറക്ടർമാർ സമുദായ സംഘടനയെ നിശബ്ദമാക്കുകയാണ്, പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ്. വിമർശിക്കുന്നവരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്ന പ്രവണതകൾ കൂടിക്കൂടി വരുന്നുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് ഭാരമായി തീരുന്ന സംഘടനയായി കത്തോലിക്ക കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ.